ഞങ്ങളുടെ ഇന്നത്തെ യാത്ര തമിഴ്നാട്ടിലുള്ള ഈരോഡ് എന്ന സ്ഥലത്തേക്കാണ്. നമ്മുടെ ഫാമിലേക്ക് അനുയോജ്യമായ കന്നുകളെ കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയാണ് ഈരോഡ് ചന്തയിലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. ഞങ്ങൾ ഈരോഡ് ചന്തയും അതിന്റെ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം.
ഈരോഡ് ചന്തക്ക് പോകുന്നതാണ്. ഏതായാലും ഞങ്ങളൊന്ന് കന്ന് നോക്കിയിട്ട് നല്ല കന്നും ഈ ചന്തന്റെ വിശേഷങ്ങളും ഞങ്ങൾക്ക് അറിയിക്കണ്ട്. എല്ലാം ഒന്നും നടന്ന് കാണട്ടെ. ആദ്യം അനിയനുണ്ട്, ഫാദറുണ്ട്. കന്ന് വരുന്നോക്കാ നിങ്ങൾ? കന്നാണോ വരുന്നത്? കന്നാണോ വരുന്നത്? കന്ന് കന്ന്. ചന്തന്റെ ഉള്ളിലേക്കുള്ള കന്നുകളാണ് നോക്കുന്നത്. ഏതൊക്കെ മോഡൽ കന്നുകളാണ് അത്?
നമ്മള് പോന്നപ്പോ ഒറ്റ വണ്ടി കണ്ടില്ലല്ലോ. നമ്മളിപ്പോ ആയിക്കൂടെ പോന്നപ്പോ ഒരു വണ്ടി.
അതിന് ഇതിനെ പക്കത്തെ എവിടെയാ വന്ന് നിൽക്കലാ.
അങ്ങനെ ഉണ്ടാവും.
പിന്നെ സമയം ഉണ്ടാവുമ്പോ ഇങ്ങോട്ട് വരവാണ്.
ഈരോട് ചന്തയ്ക്കുള്ള കന്നാണ് വരുന്നത്. കന്ന്.
പശുക്കളാണ്.
സമയം സമയം ഇപ്പൊ 2 മണി അല്ലേ?
ഫുള്ള് പശുക്കള്. 2 മണി.
2 മണി 5 മിനിറ്റ് അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞങ്ങൾ അവിടുന്ന് 8 മണിക്ക് പോകുന്ന 2 മണിക്ക് ഇവിടെ എത്തി.
എരുമ പോണു.
എരുമയാണ്. ചന്തയിലേക്കുള്ള കന്നാണ് വരുന്നത്. ശരിയാ. അപ്പൊ നമ്മളെ മച്ചാനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. മച്ചാനെ ഇന്ന് ഞങ്ങളൊരു പാഠം പഠിപ്പിച്ചെന്നറിഞ്ഞില്ലേ? മച്ചാനാണ്, ഈ മച്ചാനാണ് നമുക്ക് ലൊക്കേഷൻ തന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ നമുക്കിന്ന് കിട്ടൂലേ? നല്ല കിട്ടൂലേ? നല്ല തന്നെ വേണം നിങ്ങൾക്ക്. നല്ല ആ അതിനാണ് വന്നിട്ട്. കേട്ടോ, നല്ലത് കിട്ടിയാൽ നിങ്ങൾ ഞാൻ അപ്പുറം പറയാം. ഓക്കേ.
മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറണ. ഏതൊക്കെ ഐറ്റംസ് ഉണ്ടോ ആ എല്ലാ ഐറ്റംസും ഇവിടെ കാണാണ്ട്. നമ്മൾ നമ്മളെ ഫാമിലേക്ക് കുറച്ച് എന്താണ്ട് കന്നാളെ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നല്ല കറവ പശുക്കളുണ്ട്. കാരണം മുമ്പ് ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നോക്കട്ടെ.
രാത്രി 2 മണിക്ക് ഞങ്ങൾ എത്തുമ്പോഴേക്കും കച്ചവടക്കാർ, വിൽപ്പനക്കാരും വാങ്ങാനുള്ള ആളുകളും അവിടെ തന്നെ ധാരാളം എത്തിയിട്ടുണ്ട്. രാത്രിയിലുള്ള കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്.
അപ്പോൾ വെളിച്ചം വെച്ചപ്പോൾ കാലികളെ കാണാൻ തുടങ്ങി. നല്ല എരുമകൾ വരുന്നുണ്ട്. എരുമ ഇന്ന് പശു, എരുമ, ഇതാണ് കാര്യമായിട്ടുള്ളത്. ഇന്നത്തെ ചന്ത അങ്ങനെയാണ്.
നമ്മളെ
നടക്കൂല.
ബ്രോക്കർമാരില്ലാതെ ഒരു കാരണവശാലും നമ്മൾ കാലികളെ എടുക്കാൻ പോകരുത്. കാരണം നമ്മൾ കബളിപ്പിക്കപ്പെടും. ആ ചന്തയിലെ വർഷങ്ങളോളം പഴക്കമുള്ള ഒരു വ്യക്തിയാണ് ശക്തി. അതുകൊണ്ടാണ് നമ്മുടെ മച്ചാൻ ശക്തിയെ ഞങ്ങൾ കൂടെ കൂട്ടിയത്.
ഒന്നിന്റെ മേലെ
പശുവിന് വേണ്ടിയിട്ട് ചെറിയ പൈസ വേണ തിരക്കാം.
കൊടു കൊടു കൊടു. ആ ആ ഓക്കെ. അടിച്ചില്ലേ? ഓക്കെ.
அது பிடிக்க வேணாம், அப்படியே அடிக்குது. அது விட்ட போனாத்த பிடிக்காதான் ஆடுது கம்முன்னு விடு. டைம் இருக்கு.
ശക്തിൻ്റെ പ്രത്യേകത, ശക്തി ഒരു കച്ചവടം നടത്താൻ നിന്ന ശക്തി അത് ഉറപ്പിച്ച മാക്സിമം നോക്കും. നമുക്കും കൂടി പശുക്കളെ പറ്റിയിട്ട് അറിയണം. നല്ല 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 ഐറ്റംസ്. എന്തായാലും അതിനെ കെട്ടി. അവൾക്കിപ്പോൾ രണ്ടെണ്ണമായില്ലേ? രണ്ടെണ്ണം കെട്ടിയവർ.
ഈ കാണുന്ന പശുക്കളെല്ലാം ശക്തിയുടെ കെയർ ഓഫിൽ വരുന്ന പശുക്കളാണ്. വളരെ നല്ല ഇനം കാലികളാണ് അവൻ്റെ കെയർ ഓഫിൽ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ശക്തിയെ തിരഞ്ഞെടുക്കാനും കാരണം. നല്ലൊരു ക്ഷീരകർഷകൻ എന്നുള്ള പലതവണ അവാർഡുകളും മൊമെൻറ്റുകളും കിട്ടിയതാണ് സാലി. അതുകൊണ്ട് നല്ല ഇനം കന്നുകളെ തിരഞ്ഞെടുക്കാൻ സാലിയും ഫാദറും നടന്ന് നോക്കുന്നുണ്ട്. ഞാൻ ഇതെല്ലാം കണ്ട് വീഡിയോ ഷൂട്ട് ചെയ്ത് നിന്നു.
ഞാൻ ഓന് ഇവരെ രണ്ടാളെയും നമ്മളെ നോക്കുന്നുണ്ട്. ഒന്ന് ഒഴിച്ചു കൊണ്ടുപോയിട്ട് ഇനി കച്ചവടം ഉറപ്പിക്കിട്ടിരണം. ശരിയാവുകയാണെങ്കിൽ നോക്കാം, കുഴപ്പമില്ലാത്ത ഒഴിച്ച് കൊടുക്കണം. ഒന്ന് നോക്കട്ടെ. ഉണ്ട് പൊട്ടുതൊട്ട സുന്ദരിയാ.
எந்த குழப்பமும் இல்ல, எல்லாம் நோய்க்கா.
സാലി ശരിക്കും നോക്കണുണ്ട്, സാലിയും ഫാദറും. ഞമ്മക്ക് ഇതിൻ്റെ പറ്റി കൂടുതലേ നല്ല വിവരം ഉണ്ടായതുകൊണ്ട് ഞാനത് നോക്കിയാൽ ശരിയാവൂല. അതുകൊണ്ട് ഓല് നോക്കിയാൽ തന്നെ ശരിയാവുള്ളൂ.
வாடா பாப்பாங்க, வாங்கட்டா.
അല്ലേ?
வாங்கட்டா.
സാലി.
என்னடா சொல்ற? என்னடா ஆகுமா ஆகாதா? என்ன சொல்லு? எப்படிடா? ஓப்பனா பேசு. மாட்டுக்கு 500 ரூபா கமிஷன் கொடு, அவ்வளவுதான். ஆ? விட்றான்டா, கவுத்து விட்றான்டா.
വിടണ മട്ടല്ല, വിടണ മട്ടല്ല.
விடு, விடு, விடு. கவுத்து விடு, விடு, கவுத்து விடு. விடு.
അല്ല, നമ്മള് മലപ്പുറം ഡിസ്ട്രിക്ട് മേലാറ്റൂരാണ്.
விடு, கவுத்து விடு ஃபர்ஸ்ட். விடு.
കാരണവര് വന്നിട്ട് അത് കാപ്പിക്ക്.
விடு.
കൊണ്ട് കൊണ്ട് കെട്ടി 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 കെട്ടി.
அதெல்லாம் ஆகாது, போ.
അല്ല, അല്ല.
அண்ணா, 1 ரூபா கேட்கலாம், நிக்காது. அண்ணா, விடுண்ணா. அண்ணா, 60 ரூபாய் கேக்குறாங்க, விடுண்ணா.
ரெண்டு மாடு 50 லிட்டர் கறக்கும்.
കൊണ്ടോയി കെട്ട്.
டேய் சத்தி, டேய் மாமா, பேசாம இருடா மாமா. டேய், ஓல் குதி மாமா, அது ஆகாதுடா. டேய், அது ஆகாதுடா, நீ
விடுண்ணா, வேணாண்ணா.
வாங்கல, வாங்கல. டேய், கட்டுப்படி ஆகக்கூடாது.
അത് കെട്ടി. അത് കൂടുതൽ കൊടുക്കണ്ട. അത് മതി, അത് പോരെ, അത് പോരെ. കെട്ടിയച്ച്, കെട്ടിയച്ച്, കെട്ടിയച്ച്.
மாட்டுக்கு 1000 ரூபாய் கொடுத்து விடு.
അതേതാ ഗണിച്ച്. അങ്ങനെ നമുക്കുള്ള സാധനങ്ങൾ ലോഡാക്കുക. അങ്ങനെ ഞങ്ങളാ സാധനം എടുത്ത് പോന്നു. അങ്ങനെ സാധനം നമ്മളെ പെരയിലെത്തുന്നു. भाई साहब, आइए, आइए. വരട്ടെ, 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 വരട്ടെ. പടച്ചോനെ. പോതും, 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 അല്ലേ? തല തിരിച്ചു കൊടുക്ക്. അതിൽ ഊരം തള്ളി കൊടുക്കേ. അതിന്റെ റിവേഴ്സ് ഗിയറിലിടേ. കണ്ടാ ഇറങ്ങട്ടെ. അങ്ങനെ ബായ് സാധനമായിട്ടാണ് ഫാമിക്ക് വരുന്നത് കേട്ടോ. ബായ് നമ്മളെ ബായ് ആണ്, അല്ലേ? അയ്യോ, ബായ് ചിരിച്ചു. നരിമാർക്ക് സാധനമാണേ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
ഫാമിൽ എല്ലാ ആളുകളാണ് ഇപ്പം അതൊക്കെ. ആ അമ്മാനിപ്പനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. ഫാമിലില്ല അതുകൊണ്ട് ചോട്ട ബച്ചാൾ ഇവിടെ ഉണ്ട്. എന്തൊക്കെ ഇതൊക്കെ.
ഇനി മറ്റൊരു വീഡിയോവുമായി നിങ്ങളുടെ മുന്നിലെത്താം.